സൂര്യാഘർ പദ്ധതിയെ കണ്ടമാനം വാഴ്ത്തുകയും എല്ലാവരും എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയും മറ്റൊരു വഴിയിലൂടെ ആ പദ്ധതിയിലൂടെ കണക്ഷൻ എടുത്തവർക്ക് ആത്മഹത്യയുടെ കെട്ടുകയറെടുക്കേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 ജൂൺ മാസം 6-ാം തീയതിയാണ് എനിക്ക് പ്രധാനമന്ത്രിയുടെ സൂര്യാഘർ പദ്ധതിയിൽ ഞാൻ സോളാർ എടുക്കുന്നത്. സ്വന്തം പേരിലുള്ള 3 കണക്ഷനുകളിലേക്ക് വീൽ ചെയ്യാമെന്ന് പറയുന്നു. നവംബർ മാസം മുതൽ എനിക്ക് എൻ്റെ കടയിലേക്ക് ഇത് വീൽ ചെയ്തു തരികയാണ്. പ്രൊഡക്ഷൻ നടക്കുന്ന ആ വൈദ്യുതി എൻ്റെ ഉപയോഗത്തിന് ശേഷം ബാലൻസ് വരുന്നത് എൻ്റെ സ്ഥാപനത്തിലേക്ക് തരുന്നതിന് അവർ യൂണിറ്റിന് ഇത്ര പൈസ വെച്ച് ചാർജ് ഈടാക്കുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ എനിക്കൊരു ഡിമാൻഡ് നോട്ടീസ് വരികയാണ്. താങ്കളുടെ സ്വന്തം പേരിലാണ് ബിൽഡിംഗ് എന്ന് തെളിയിക്കുന്ന കടലാസ് രേഖകളുമായി ഹാജരാകാനായിരുന്നു പറഞ്ഞിരുന്നത്. ഒരു സുപ്രഭാതത്തിൽ നമുക്ക് നല്ലൊരു സെറ്റുമുണ്ട് തന്ന് നമ്മളെ ഉടുപ്പിച്ചിട്ട് നമ്മളെ നടു റോട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈ സെറ്റുമുണ്ട് ഞാൻ എൻ്റെ സ്വന്തമാടാ ഞാൻ കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ എനിക്ക് കണക്ഷൻ തന്നിരിക്കുന്നത് വെച്ചാൽ എനിക്ക് വീലിങ്ങിന് വേണ്ടി കൺസ്യൂമർ നമ്പർ മാറ്റി തന്ന് എൻ്റെ സ്വന്തം പേരിലേക്ക് ആക്കി തന്നിരിക്കുന്നത് 2024 നവംബറിലാണ്. ഈ 2020-ലൊരു ഉത്തരവുണ്ടെങ്കിൽ ഈ 2020-ലെ ഉത്തരവ് 2024-ൽ കണക്ഷൻ എടുത്ത് എന്നെപ്പോലെ എത്രയോ പേരുണ്ട്. അപ്പം നമ്മളോട് ഉദ്യോഗസ്ഥരാണ് പറഞ്ഞു തരേണ്ടത്. ഞങ്ങളാണ് തെറ്റ് ചെയ്തെങ്കിൽ ഞങ്ങൾ കൊടുത്ത രേഖ പ്രകാരം ഇവരില്ലേ ഞങ്ങൾക്ക് കണക്ഷൻ മാറ്റി തന്നത്. ഈ 6 മാസവുമായും ബില്ലിനകത്ത് വ്യക്തമായി വീലിംഗ് ചാർജും അവർ ഈടാക്കുന്നുണ്ട്. എത്ര പേരിനി കയറെടുക്കുമെന്നറിഞ്ഞാൽ മതി. കേരളത്തിൽ സോളാർ വച്ചിട്ട് വീല് ചെയ്യാമെന്ന് പറഞ്ഞ് പ്രലോഭനം നൽകി കൺസ്യൂമർ നമ്പർ മാറ്റി കൊടുത്തിട്ട് ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു വൻ ഭീഷണിയാണിത്.
നമസ്കാരം. KSEBയുടെ വലിയൊരു ചതി പുറത്തു കൊണ്ടുവരികയാണ്. സൗരവൈദ്യുതി പദ്ധതി പ്രകാരം ഉൽപാദന സംവിധാനം സ്ഥാപിച്ച ആളുകളെ ഇപ്പോൾ KSEBയുടെ പുതിയ തീരുമാനം പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി സൗരവൈദ്യുതി പദ്ധതി സംവിധാനം, ഉൽപാദന സംവിധാനം നടപ്പിലാക്കുകയും വിതരണ ശൃംഖലയൊക്കെ നടപ്പിലാക്കുകയും ചെയ്ത ആളുകളാണിപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സൂര്യഘർ പദ്ധതി പ്രകാരമാണ് ഇത്തരം പദ്ധതി അവർ സബ്സിഡിയോടുകൂടി നടപ്പിലാക്കിയത്. ഇപ്പോൾ KSEB പറയുന്നത് നിങ്ങൾക്ക് അത് റദ്ദ് ചെയ്യണമെന്നൊരു നോട്ടീസാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് കോട്ടയം ജില്ലയിലെ വൈക്കം മേഖലയിലുള്ളവർ വലിയ പ്രതിസന്ധിയിലായി മാറിയിരിക്കുകയാണ്. വിവരാവകാശ പ്രകാരം ഉത്തരവ് അവർ നേടുകയും KSEBയുടെ ഇതിനെ ഈ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്യുകയാണ്. വൈക്കം സ്വദേശിയായ ബിബിൻ ജി ഇപ്പോൾ നമ്മളോട് സംസാരിക്കും. നിങ്ങൾ എന്താണ് ഒരു പ്രതിസന്ധി നേരിടുന്നത്?
നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ 2024 ജൂൺ മാസം 6-ാം തീയതിയാണ് എനിക്ക് പ്രധാനമന്ത്രിയുടെ സൂര്യാഘർ പദ്ധതിയിൽ ഞാൻ സോളാർ എടുക്കുന്ന സമയം ഞാൻ ആദ്യം KSEB ആയിട്ടാണ് സമീപിച്ചത്. അപ്പോൾ KSEBയിൽ ചെന്ന് അവിടുത്തെ AEയോട് ഞാൻ ചോദിച്ചു, ഇന്ന പോലെ നമ്മളിന്ന പോലെ ഒരു സോളാർ എടുക്കുവാണ്, അപ്പോൾ ഇതിനകത്തൊരു വീലിംഗ് സിസ്റ്റം ഉണ്ടെന്നിങ്ങനെ അറിഞ്ഞു സാർ, ആ വിവരം അറിയാനാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ 3 കണക്ഷനുകളിലേക്ക് വീൽ ചെയ്യാം, അതുകൊണ്ട് പ്രശ്നമില്ല, നിങ്ങൾ സ്വന്തം പേരിലുള്ള 3 കണക്ഷനുകളിലേക്ക് വീൽ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ 10 kVയുടെ കിലോ വാൾട്ടിൻ്റെ ഒരു സോളാർ പാനലാണ് സ്ഥാപിക്കുന്നത്. എനിക്ക് 5,60,000 രൂപയാണ് എനിക്കതിന് ചിലവ് വന്നത്. അത് വൈക്കം കാനറ ബാങ്കിൻ്റെ ലോണുമാണ്. അപ്പോൾ അങ്ങനെ ഞാനത് സ്ഥാപിക്കുന്നു. സ്ഥാപിച്ച ശേഷം 2 മാസം കഴിഞ്ഞ ശേഷമാണ് വീൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നു. അപ്പോൾ എനിക്കൊരു ബ്യൂട്ടി പാർലറുണ്ട്. അങ്ങനെ ആ മുറിയിലേക്ക് ഞാൻ എൻ്റെ ഓണർ എനിക്ക് ഒരു വാടക കരാർ പുതുക്കിയപ്പോൾ അതിനകത്ത് സ്വന്തം ചെലവിൽ മാറ്റണമെന്നും KSEB എന്ന് തന്നെ പറഞ്ഞു, സ്വന്തം ചെലവിൽ നിങ്ങളിത് മാറ്റിയെടുത്തു കൊള്ളാമെന്നും എന്ന് നിങ്ങൾ ഈ വാടക കെട്ടിടം ഒഴിയുന്നു, അന്ന് നിങ്ങളുടെ സ്വന്തം ചെലവിൽ തന്നെ ഇത് ഓണർക്ക് മാറ്റി കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുകയും ആ എഗ്രിമെൻറ്റ് KSEB സ്വീകരിക്കുകയും അതിനുശേഷം 134 രൂപ എൻ്റെ കയ്യിൽ നിന്ന് ചാർജായി ഈടാക്കി കണക്ഷൻ എൻ്റെ പേരിലേക്ക് മാറ്റിത്തരികയുണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇനിയൊരു കണക്ഷൻ കൂടി ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടില്ല കേട്ടോ, 3 കണക്ഷനുകൾ വരെ നമുക്ക് വീല് ചെയ്യാമെന്നായിരുന്നു അവിടുത്തെ ജീവനക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ തുടർന്ന് അവരെനിക്ക് കണക്ഷൻ മാറ്റി തരുന്നു. നവംബർ മാസം മുതൽ എനിക്ക് എൻ്റെ കടയിലേക്ക് ഇത് വീൽ ചെയ്തു തരികയാണ്. അപ്പോൾ ഡിസംബർ 1 മുതൽ എനിക്ക് വരുന്ന എൻ്റെ എല്ലാ ബില്ലുകളിലും എനിക്ക് കറക്റ്റായിട്ട് വീലിംഗ് ചാർജ് വാങ്ങുന്നുണ്ട് KSEB. എന്നുവെച്ചാൽ എൻ്റെ സ്ഥാപനത്തിലേക്ക് വീട്ടിൽ പ്രൊഡക്ഷൻ നടക്കുന്ന ആ വൈദ്യുതി എൻ്റെ ഉപയോഗത്തിന് ശേഷം ബാലൻസ് വരുന്നത് എൻ്റെ സ്ഥാപനത്തിലേക്ക് തരുന്നതിന് അവർ യൂണിറ്റിന് ഇത്ര പൈസ വെച്ച് ചാർജ് ഈടാക്കുന്നുണ്ട്. അത് കാലങ്ങളായി ഇങ്ങനെ തുടർന്ന് പോരുകയാണ്. അപ്പോൾ അതിങ്ങനെ തുടർന്ന് പോർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ കഴിഞ്ഞ മാസം എൻ്റെ ഏകദേശം മാർച്ച് മാസത്തിൽ, ഏപ്രിൽ മാസത്തിൽ എനിക്കൊരു ഡിമാൻഡ് നോട്ടീസ് വരികയാണ്. ആ നോട്ടീസിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ, താങ്കളുടെ ആണ് സ്വന്തം 2020 17-1 എന്ന് പറയുന്ന ഒരു നിയമപ്രകാരം ഒരു പുതിയ ഒരു നിയമമുണ്ടെന്നും അത് പ്രകാരം ചട്ടപ്രകാരം താങ്കളുടെ സ്വന്തം പേരിലാണ് ബിൽഡിംഗ് എന്ന് തെളിയിക്കുന്ന കടലാസ് രേഖകളുമായി ഹാജരാകാനായിരുന്നു പറഞ്ഞിരുന്നത്. അതിനെ തുടർന്ന് ഞാൻ അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട ലെറ്റർ അയച്ച വൈക്കം AEക്ക് ഞാനൊരു മറുപടി കൊടുത്തു. ഞാനൊരു വിവരാവകാശവും കൂടി അതിനോടൊപ്പം ഞാൻ വിവരാവകാശ ഓഫീസർക്ക് കൊടുത്തു. അപ്പോൾ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, കേരളത്തിൽ എവിടെയൊക്കെ ഇതുപോലെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ ആ ഉത്തരവിൻ്റെ പകർപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം ഞാൻ ആവശ്യപ്പെട്ടു. ഞാൻ അതിനുശേഷം ഇതൊരു മറുപടി ലെറ്റർ കൊടുത്തു. മറുപടി ലെറ്ററിൽ ഇതാണ് പറയുന്നത്, എനിക്കുണ്ടായ നഷ്ടങ്ങൾക്ക് KSEB ആണ് ഉത്തരവാദി, അല്ലെങ്കിൽ എനിക്കൊരിക്കലും 10 kV ചെയ്യേണ്ട ആവശ്യമുള്ള ഒരാളല്ല, എനിക്ക് 5 kV മതി എൻ്റെ വീട്ടിലേക്ക്. എൻ്റെ വീട്ടിൽ ഏകദേശം 11,000 രൂപയെ കറണ്ട് ചാർജ് വരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഈ ഒരു ആവശ്യം കൂടി പറഞ്ഞ് KSEBയുടെ സപ്പോർട്ടും കൂടെ കേട്ടോ. അപ്പോൾ സൂര്യാഘർ എന്ന് പറയുന്ന വലിയൊരു പദ്ധതി, ഓൾ ഇന്ത്യ ബേസ്ഡ് പോകുന്നൊരു പദ്ധതി. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ ശേഷം ഞാൻ ഒരിക്കലും KSEB ബോർഡിനെ ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല. ഒരുപക്ഷെ ബോർഡെന്ന് പറയുന്ന പവിത്രമായതിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി ഒരുപറ്റം ഗൂഢമായ ഉദ്യോഗസ്ഥരുടെ ഒരു എന്താ പറയുന്ന ഒരു ശൃംഖലയായിരിക്കാം ഈ സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ വിവരാകാശവുമായിട്ട് ഞാൻ വൈക്കത്തെ സീനിയർ സൂപ്രണ്ടിനെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നത്, ഞാനല്ല കേട്ടോ വിവരാകാശ ഓഫീസർ. ഞാൻ ചോദിച്ചു, സാർ സാറല്ലേ? അല്ല. ഞാൻ താഴെ വന്നു. വീണ്ടും ഞാൻ നെയിം ബോർഡിൽ നോക്കിയപ്പോൾ വിവരാകാശ ഓഫീസർ സീനിയർ സൂപ്രണ്ട് എന്ന് കണ്ടു. ഞാൻ അത്ഭുതത്തോടു കൂടി വീണ്ടും ഞാൻ ഓടി അവിടെ ചെന്ന് ചോദിച്ചു, സാറ് സീനിയർ സൂപ്രണ്ട് സാറാണെന്നാ പറയുക? അതെ, ഞാൻ തന്നെയാണത്, കറങ്ങിയാണ് വരാറെന്ന് പറയും. അതിനുശേഷം എനിക്ക് വിവരാകാശം എനിക്ക് ലഭിച്ചു. വിവരാകാശത്തിനകത്ത് അവർ പ്രത്യേകം ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ അവർ ആൻസറായി തന്നിരിക്കുന്നത് നോട്ടപ്പെശകെന്നാണ്. അപ്പോൾ കേരളത്തിൽ മുഴുവൻ നോട്ടപ്പെശക് സംഭവിച്ചു എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അതെങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? പിന്നെ രണ്ടാമതായിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഇതിനെതിരെ പരാതി കൊടുക്കാൻ ഏതെങ്കിലും ഇതുണ്ടോ? അപ്പോൾ പരാതി അവർ ജീവൻസിൽ പരാതി കൊടുത്തോളൂ എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ KSEB നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെപ്പോലെ ആയിരങ്ങളാണ് കേരളത്തിലുള്ളത് വീൽ ചെയ്യപ്പെട്ടിട്ടുള്ളവർ. ഒരു സുപ്രഭാതത്തിൽ നമുക്ക് നല്ലൊരു സെറ്റുമുണ്ട് തന്ന് നമ്മളെ ഉടുപ്പിച്ചിട്ട് നമ്മളെ നടു റോട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈ സെറ്റുമുണ്ട് ഞാൻ എൻ്റെ സ്വന്തമാടാ ഞാൻ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ സോളാർ വീൽ ചെയ്യുക വെച്ചാൽ സൂര്യാഘർ പദ്ധതിയെ കണ്ടമാനം വാഴ്ത്തുകയും എല്ലാവരും എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയും മറ്റൊരു വഴിയിലൂടെ ആ പദ്ധതിയിലൂടെ കണക്ഷൻ എടുത്തവർക്ക് ആത്മഹത്യയുടെ കെട്ടുകയറെടുക്കേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വിവരാവകാശത്തിൽ എത്ര പേരുണ്ടാവും അങ്ങനെ വൈക്കത്ത്?
വിവരാകാശത്തിലെ ഞാൻ ആവശ്യപ്പെട്ടു കേരളത്തിൽ എത്ര പേരുണ്ടെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. അപ്പോൾ അത് ലഭ്യമല്ല എന്നാണ് വിവരാകാശത്തിൽ കണ്ടത്. രണ്ടാമത് വൈക്കത്ത് എത്ര പേര്, ഈ ഡിവിഷനിൽ എത്ര പേർക്ക് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ 47 എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഉദ്യോഗഭരണമാണോ KSEBയിൽ നടക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഈ 2020-ലൊരു ഉത്തരവുണ്ടെങ്കിൽ ഈ 2020-ലെ ഉത്തരവ് 2024-ൽ കണക്ഷൻ എടുത്ത് എന്നെപ്പോലെ എത്രയോ പേരുണ്ട്. അപ്പം നമ്മളോട് ഉദ്യോഗസ്ഥരാണ് പറഞ്ഞു തരേണ്ടത്, ഇത് ഇന്ന പോലെ 2020-ലൊരു ഉത്തരവുണ്ട്, നിങ്ങൾ ഉത്തരവ് പ്രകാരം ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. ഒരിക്കലും KSEBയുടെ സിസ്റ്റത്തിൽ ഒരു സാധാരണക്കാരന് കയറി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല.
ഈ എത്ര രൂപ മുടക്കിയിട്ടുണ്ട്?
ഞാൻ 5,60,000 രൂപയാണ് ഇതിന് മുതൽ മുടക്ക് എനിക്കുള്ളത്.
അതെങ്ങനെ എങ്ങനെയാണ് അത് ലോണോ?
അത് വൈക്കം കാനറ ബാങ്കിൻ്റെ ലോണാണ്.
ഓ ശരി. അത് സൗരോർജ്ജം വെച്ച് കഴിഞ്ഞപ്പോൾ അത് വൈദ്യുതി ഉൽപ്പാദനം പ്രയോജനം ഉണ്ടായത് അങ്ങനെയാണത്?
അതിൻ്റെ പ്രയോജനമുണ്ട്, 100% ഉണ്ട്.
ആ
100% നമുക്ക് സോളാർ വെച്ചതുകൊണ്ട് വളരെ ഗുണകരമാണ്. ഞാൻ ഇനിയും ആൾക്കാരോട് ഞാൻ പറയും, നിങ്ങൾ സോളാർ വയ്ക്കണം. സോളാർ നമുക്ക് നല്ലൊരു എന്താ പറയുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തുച്ഛമായി ജീവിക്കുന്ന ഒരാൾക്ക് സോളാർ വളരെ ഉപകാരപ്രദമാണ്.
ആ
പക്ഷേ ആ പദ്ധതിയെപ്പോലും ഇല്ലാതാക്കാൻ ഒരുപക്ഷം എന്താ പറയുന്ന ഗൂഢമായ ഒരു സംഘം ഇന്ന് KSEBയുടെ ഉള്ളിലുണ്ട്.
ആ
ഒരിക്കലും ഞാൻ ബോർഡിനെ കുറ്റം പറയില്ല, ബോർഡ് പവിത്രമാണ്. പക്ഷെ അതിനെ കളങ്കപ്പെടുത്തുകയും അതിനെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി വളരെ ക്രിമിനലിസമുള്ള ഉദ്യോഗസ്ഥരാണുള്ളത്.
ഒരു സംശയമുള്ളത്, അന്ന് ഇവർ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ വിതരണം നടത്താനുള്ളൊരു അനുമതി അങ്ങനെയുള്ളൊരു പദ്ധതി ആയിരുന്നു ഇത്?
വിതരണം നടത്തുക എന്നുള്ളതല്ല, വിതരണം ചെയ്യുക എന്നവർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഉപയോഗത്തിന് ശേഷം നമുക്ക് ബാലൻസ് വരുന്ന ഊർജം, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ വൈദ്യുതി നമുക്ക് മറ്റ് നമ്മളുടെ സെയിം പേരിലുള്ള ഒരു കൺസ്യൂമർ ആണെങ്കിൽ, ഇപ്പോൾ ഞാനിപ്പോൾ അത് എൻ്റെ പേരിൽ തന്നെ വേറെ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ എനിക്കതിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. അത് അവർ പറഞ്ഞിട്ടാണ് അവർ നമുക്ക് ചെയ്തു തന്നത്. നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് അവർ പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചു.
ശരി, അത് അവരുടെ ഉത്തരവ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ
അതല്ല എന്നുവെച്ചാൽ നമ്മൾ ഉത്തരവ് കണ്ടിട്ടില്ല. നമ്മളവിടെ ചെന്ന് ചോദിച്ചു, സാർ ഇന്ന പോലെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരുണ്ടോ എന്ന് പറയുന്നു. അത് പ്രകാരമാണ് അവർ ഈ കണക്ഷൻ മാറ്റി തരുന്നത്. ഇപ്പോൾ അവർ പറയുന്നു 2020 17/1 എന്ന് പറയുന്ന ഉത്തരവെന്ന് ഇപ്പോഴാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഉത്തരവ് പറയുമ്പോൾ ഈ 5 വർഷക്കാലം ഈ ഉത്തരവിനെ പൂഴ്ത്തി വച്ചത് ആരാണ്? ജീവനക്കാരാണ്. എന്നുവെച്ചാൽ എനിക്ക് കണക്ഷൻ തന്നിരിക്കുന്നത് വെച്ചാൽ എനിക്ക് വീലിങ്ങിന് വേണ്ടി കൺസ്യൂമർ നമ്പർ മാറ്റി തന്ന് എൻ്റെ സ്വന്തം പേരിലേക്ക് ആക്കി തന്നിരിക്കുന്നത് 2024 നവംബറിലാണ്. അതിനുവേണ്ടി ഒരു സബ് എഞ്ചിനീയർ വന്ന് വെരിഫൈ ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ്, അത് ഞാൻ AF അടച്ചിട്ടുണ്ട്, അദ്ദേഹം വന്ന് വെരിഫൈ ചെയ്ത ശേഷമാണ് എനിക്ക് കണക്ഷൻ തന്നിരിക്കുന്നത്. എന്നിട്ടാണ് ഇത്രയും വലിയൊരു ഇന്ന് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണിത്. എത്ര പേരിനി കയറെടുക്കുമെന്ന് അറിഞ്ഞാൽ മതി.
ഒരുപാട് പേര്
കേരളത്തിൽ സോളാർ വച്ചിട്ട് വീല് ചെയ്യാമെന്ന് പറഞ്ഞ് പ്രലോഭനം നൽകി കൺസ്യൂമർ നമ്പർ മാറ്റിക്കൊടുത്തിട്ട് ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു വൻ ഭീഷണിയാണിത്.
കാരണം ബിസിനസ് ആവശ്യം ഒരുപാട് പേര് ഈ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ചെയ്തിട്ടുണ്ടോ?
നിറയെ പേര് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി എറണാകുളത്തൊക്കെ, എറണാകുളം എന്നല്ല കേരളം മൊത്തത്തിൽ നിരവധി പേരുണ്ട്. അവർക്കെല്ലാം ഒരിക്കലും അവരാരും ഞങ്ങളാണ് കൺസ്യൂമേഴ്സാണ് തെറ്റ് ചെയ്തതെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങളാണ് തെറ്റ് ചെയ്തതെങ്കിൽ ഞങ്ങൾ കൊടുത്ത രേഖ പ്രകാരം ഇവരില്ലേ ഞങ്ങൾക്ക് കണക്ഷൻ മാറ്റി തന്നത്. ഇവർ പറയപ്പെടുന്ന ഈ 2020 ഉത്തരവിനെ 4 വർഷക്കാലം മറച്ചു വച്ചത് ആരാണ്? ഞങ്ങളല്ല. ഞങ്ങൾ കണ്ടിട്ടില്ല, ഇങ്ങനെ ഉത്തരവ് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ചെന്ന് ചോദിച്ചു, ഞങ്ങളോട് ഇവർ പറഞ്ഞു വീൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഞങ്ങൾ വീൽ ചെയ്യാൻ തയ്യാറായി. ഞങ്ങൾ ഞങ്ങളുടെ ഡോക്യുമെൻറ്റുകൾ കൊടുത്തു. ഈ 6 മാസവുമായും ബില്ലിനകത്ത് വ്യക്തമായി വീലിംഗ് ചാർജും അവർ ഈടാക്കുന്നുണ്ട്. പെർ യൂണിറ്റിന് ഇത്ര ഒരു പൈസ വെച്ച് വീലിംഗ് യൂണിറ്റ് ചാർജ് ഈടാക്കുന്നുണ്ട്.
നിലവിൽ കറണ്ട് ബില്ലൊക്കെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നല്ലേ?
നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറഞ്ഞു വരുന്നുണ്ട്. ഈ പദ്ധതി, ഈ സൂര്യാഘർ പദ്ധതി നല്ല പദ്ധതി തന്നെയാണ്. എനിക്കതിൻ്റെ സബ്സിഡി ലഭിച്ച ഒരാളുമാണ്. ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ പറയും, എനിക്ക് സബ്സിഡി ലഭിച്ച ഒരാളാണ്.
അപ്പോൾ ഇത് പുനഃപരിശോധിക്കണമെന്നാണ് ആവശ്യമല്ലേ? ഇവരിങ്ങനെ ഉത്തരവ്
ഉറപ്പായിട്ട് ഇത് പുനഃപരിശോധിക്കണം. അപ്പോൾ നമ്മൾ ജീവനക്കാരോട് ചോദിക്കുമ്പോൾ ജീവനക്കാർ കൈമലർത്തുന്നൊരവസ്ഥയാണ് ഇന്ന്.
അതാണ് ഇന്ന് ഏറ്റവും വലിയൊരു അവസ്ഥ. അപ്പോൾ അതിനെ തുടർന്ന് നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട ജുഡീഷ്യറിയെ നമ്മൾ 100% വിശ്വസിക്കുന്നു. നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയെ ആശ്രയിക്കുകയാണ്. എന്നെപ്പോലെ നിരവധി പേര്, ഒരാളല്ല നിരവധി പേർ, പലരുടെയും കണക്ഷൻ, എൻ്റെ കണക്ഷൻ ഇന്ന് ഈ നിമിഷം വരെ കട്ട് ചെയ്തിട്ടില്ല, നാളെ ഒരു കട്ട് ചെയ്യും.
ഈ കാര്യത്തിൽ വൈക്കത്തെ KSEB ഉദ്യോഗസ്ഥരുടെ വിശദീകരണം ഞങ്ങൾ തേടി. അവർ പറയുന്നത് KSEBയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യാപകമായ വലിയ തോതിലുള്ള വരുമാന നഷ്ടമുണ്ടാകുന്നു എന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. സൗരവൈദ്യുതി പദ്ധതി ഉൽപ്പാദിപ്പിക്കുന്നത് അത് മിസ്യൂസ് ചെയ്യുന്നതിനാൽ വലിയ നഷ്ടം നേരിടുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ഉൽപ്പാദനം നടത്തി വീട്ടിൽ ഉപയോഗിക്കുന്നത്, വൈദ്യുതി ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ വിതരണം നടത്തുന്നതാണ് ഇപ്പോൾ പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ, അതായത് മറ്റൊരു ഉടമസ്ഥതയുള്ള ബിൽഡിങ്ങിലേക്ക് വിതരണം വൈദ്യുതി ഉപയോഗിക്കുന്നത് തടയും എന്നാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ഈ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾ പറയുന്നത് ഇത് ഉത്തരവുണ്ടായിട്ട് കൂടി എന്തുകൊണ്ടാണ് ഈ വിതരണം നടത്തുന്നതിന് വേണ്ടി ഞങ്ങളെ കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കിയത്, ഇത്തരത്തിൽ ലക്ഷങ്ങൾ രൂപ മുടക്കിയത്, അതിന് ഉദ്യോഗസ്ഥർ തന്നെ ഉത്തരം പറയണം, അതിന് കൃത്യമായ വിശദീകരണം നൽകണമെന്ന് ആവശ്യവുമായാണ് ഇപ്പോൾ വൈക്കം മേഖലയിലുള്ള ഉപഭോക്താക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. ജിതിനൊപ്പം CR Sam, Marunadan Malayali, Kottayam.